IT മേഖലയിൽ മികച്ച ജോലിയാണോ ലക്ഷ്യം? IT മേഖലയിൽ മികച്ച കമ്പനികൾ ഇന്ന് തേടുന്ന ഏറ്റവും നല്ല ജോലി ലഭിക്കാൻ എന്താണ് പഠിക്കേണ്ടത്? എല്ലാവരും എന്നോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്. ഇന്ന് ഫുൾ സ്റ്റാക്ക്, മെയിൻ സ്റ്റാക്ക് ഡെവലപ്പേഴ്സിനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ കമ്പനികൾ ജി ടെക്കുമായിട്ട് അപ്രോച്ച് ചെയ്യുന്നത്. ഇവിടെ ജി ടെക്കിന്റെ കാഞ്ഞങ്ങാട് സെന്ററിൽ IT മേഖലയിലുള്ള ഏറ്റവും പുതിയ ട്രെൻഡുകളെ ഉൾക്കൊള്ളിച്ച് full stack, main stack development പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കാഞ്ഞങ്ങാട് ജി ടെക്കിൽ എന്തുകൊണ്ട് പഠിക്കണമെന്ന് ചോദിച്ചാൽ, നമുക്കറിയാം, ഏറ്റവും നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ട്രെയിനേഴ്സ്, അതുപോലെ തന്നെ പഠിക്കുന്ന എല്ലാവർക്കും ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് എന്നിവ ഒരുക്കിക്കൊണ്ടാണ് കാഞ്ഞങ്ങാട് ജിടെക്കിൽ ഫുൾ സ്റ്റാക്ക് വെബ് ഡെവലപ്മെന്റ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മികച്ചൊരു കരിയർ ഉറപ്പാണ്. അഡ്മിഷന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ. അപ്പൊ അഡ്മിഷന് വേണ്ടിയിട്ടും കൂടുതൽ ഡീറ്റെയിൽസിനുമായിട്ട് താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ വിളിച്ചോ. ഒരു ബാച്ചിൽ കുറഞ്ഞ ആളുകൾക്ക് സീറ്റുള്ളൂ.